കെ എൽ പതിനാലിൻ്റെ സെക്കൻഡ് വണ്ടികളുടെ വ്ലോഗിലേക്ക് സ്വാഗതം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് നല്ലൊരു കിഡ് ലൈൻ ഉണ്ടൈ ക്രെട്ട ഡീസൽ വണ്ടിയാണ് വിൽപ്പനിച്ചിട്ടുള്ളത് ഡീറ്റെയിൽസിലേക്ക് പോകുമ്പ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഉണ്ടൈ ക്രെട്ട ഓപ്ഷൻ വരുന്നത് എസ് എക്സ് ഡീസൽ ഇഞ്ചിൻ ആണ് ആക്സിഡൻറ്റ് സ്ഥിരോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണിത് ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് സിംഗിൾ ഓണർ വണ്ടിയാണിത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഈ വണ്ടിയുള്ളത് കൂടാതെ എ സി എയർ ബാഗ് പവർ വിൻഡോ ടച്ച് സ്ക്രീൻ ക്വാളിറ്റി സീറ്റ് കവർ സെക്കൻഡ് കീ സർവീസ് ബുക്ക് അലോയ് വീൽസ് ഉൾപ്പെടുന്നുണ്ട് കറക്റ്റ് ഷോറൂം സർവീസുള്ള വണ്ടിയാണിത് ഇതിന് ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി എഴുപത്തി രൂപയാണ് ചോദ്യം വിലയിൽ മാറ്റങ്ങളൊക്കെ വരുത്തിത്തരും ഫിക്സ് റേറ്റ് അല്ല വില നെഗോഷ്യബിൾ ആണ് നിലവിൽ നല്ല റണ്ണിംഗ് കണ്ടീഷനിലെ ഈ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക ഈ വണ്ടിയുടെ എ ടു തെറ്റി കാര്യങ്ങൾ അറിയാൻ പറ്റും ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോമായി ആയി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ